Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
ആരടാ രാവിലെ വന്ന് പുൽവാമയെ പുൽകി ഉണർത്തിയത്?
ഏ അണ്ണാ ഒന്ന് കാണാൻ.
ഹോ, ഇന്നത്തെ ചെറുപ്പക്കാരെ ഓരോ ആഗ്രഹങ്ങളെ.
ഏ
വരി,
വാ. എവിടെ പോണണ്ണാ?
ഞാൻ ഒന്നിനോണ കാണാമെന്നല്ലേ?
അയ്യോ, അതല്ല, അണ്ണനെ ഒന്ന് നേരിട്ട് കാണാൻ വന്നത്.
പിന്നെ അപ്പൊ ബാക്കിയുള്ളവരെയൊക്കെ നിങ്ങൾ ഒളിച്ചിരുന്നാണോ കാണുന്നത്?
അയ്യോ, ഈ അണ്ണന്റെ കാര്യം. അണ്ണ ഇന്ന് ഫ്രൈഡേ അല്ലേ അണ്ണാ?
ഓ, തിങ്കളാഴ്ചയാണല്ലേ?
ഫ്രൈഡേ അല്ലെന്ന് അണ്ണ, ഇന്ന് ഡ്രൈ ഡേ അല്ലേ അണ്ണാ?
പിന്നെ
അതിനിപ്പോ ഞാനെന്തോ വേണം?
അണ്ണാ ഒരു കുപ്പി.
ദാ കിണറ്റിന്റെ അപ്പുറം കിടപ്പുണ്ട്, പറക്കൊണ്ട് പോ.
അയ്യോ, അത് ആ കുപ്പിയല്ല അണ്ണാ, ഒരു ബെർമുട കിട്ടിയിരുന്നെങ്കി.
പിന്നെ ആകെ ഒരു ബെർമുടയുണ്ട്, അത് ഞാൻ നിനക്ക് ഊരി തന്നാലേ എൻ്റെ പുൽവാമ മണിയനെന്നുള്ള പേരങ്ങ് മാറും.
ഏ ഏ പിന്നെ അപ്പൊ ഈ ബെർമുടയുടെ അടിയില് എന്ന് വെച്ചാ
എന്നിട്ട് വിത്തൗട്ട് മണിയനെന്നാവും. നയൻറ്റീൻ ഫോർട്ടി സെവൻ ഫുൾ സ്വാതന്ത്ര്യമല്ലേ?
അണ്ണാ അതല്ലെന്ന്, ലിക്കർ.
ആ ആ എടാ, ബെർമുടയ്ക്ക് എന്നെ നിക്കറെന്ന് പറയുന്നത്.
അയ്യോ എന്റെ പൊന്നണ്ണ, ഒരു കുപ്പി മദ്യം കിട്ടുവോ?
ഇവനാര്?
അയ്യോ അറിഞ്ഞൂടെ,
പറഞ്ഞ് മനസ്സിലാക്കി കൊറ അങ്ങോട്ട്.
നമ്മളെ ഗൾഫുകാർ ആളിനെ വേണ്ടി സാധിക്ക്.
ഗൾഫുകാരനെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഏ
ആലിന്റെ വീട്ടിലല്ലേ സാധിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ പഞ്ചായത്ത് മെമ്പറെ കണ്ടിട്ടേ അവനൊരു കക്കൂസ് സംഘടിപ്പിച്ചു കൊടു.
ഏ
എടാ
എന്റെ പൊന്നടാ, അദ്ദേഹത്തിന്റെ വീട്ടു പേരാണ് പറഞ്ഞത്.
അല്ല, നീ ആരാണ്?
ഞാൻ ഈ മേളിൽ കൂടെ ആട്ടോ ഓടിക്കുന്ന ആള്.
നീ ആദ്യം തറയെ കൂടെ ആട്ടോ ഓടിയിര്.
അയ്യോ അതല്ലെന്ന്, മേലെ ജംഗ്ഷനിൽ ആട്ടോ ഓടിക്കുന്നില്ലേ, കൈത മുട്ടി ചാക്കോ.
പിന്നെ ആ അയ്യോ, നീ കൈത മൂട്ടിൽ ചാക്കോ അല്ലടാ, കൈതയുടെ മൂട്ടിൽ അളിഞ്ഞടക്കുന്ന ചക്ക.
ഏ
നിനക്കത് മതി, അത്രേ ചേരും.
എടാ, അത് തന്നെ അത് തന്നെ അണ്ണാ, മദ്യം തരുമോ അണ്ണാ?
ആ മദ്യം ഞാൻ നിനക്ക് തന്നാലേ രണ്ടറ്റം ഞാൻ ആർക്ക് കൊടുക്കും?
അയ്യോ അണ്ണാ, കുടിക്കണം മദ്യം.
കുടിക്കണ മദ്യം. എടാ, അങ്ങനെ ചോദിക്കണ്ടടാ.
അല്ലാതെ ആ
ഒരു ഉപ്പ് മദ്യമുണ്ട്, ആയിരത്തി ഇരുന്നൂറ് രൂപയാവും. വേണോ?
ആയിരത്തി ഇരുന്നൂറ് രൂപ അതൊരു വല്ലാത്തൊരു റേറ്റായി പോയി കേട്ടാ.
ആ, വേണമെങ്കിൽ മതി. ആ, അങ്ങനെ
വേറെ എങ്ങും ഇല്ല,
എടാ പ്രാവി കൊറ, ഇതെന്തൊരു റേറ്റടാ ഇതൊക്കെ.
ചുമ്മാ വേറെ കിട്ടൂലെന്ന്.
ആയിരത്തി ഇരുന്നൂറ്, അയ്യോ ആയിരത്തി ഇരുന്നൂറ് രൂപ.
അണ്ണാ ഉതവൂല, എന്നാലും പിടി.
ഒതൊക്കെ ഞാൻ. ആ, അടേ, പിന്നൊരു കാര്യം, ഈ മദ്യം കൊണ്ട് പുറത്തു പോകാൻ പറ്റൂല.
ആ അയ്യോ, ആ
പോലീസ് പിടിച്ച എന്റെ പേര് പറയൂലേ. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് കഴിച്ച് കാലി കുപ്പി തന്നിട്ടേ പോകാൻ പറ്റൂ കേട്ടാ.
നമുക്കിപ്പോ എവിടെ ഇരുന്ന് അടിച്ചാലും തലയടിച്ചാ പോരെ.
പിന്നല്ലാതെ അണ്ണാ അണ്ണാ നാക്കി തൊടായി.
ആ വെള്ളം കാര്യങ്ങളൊക്കെ എടുത്ത് ടച്ചിങ് വരടാ.
മതിയാ?
അയ്യോ അതല്ലണ്ണാ, ഞങ്ങളെ നാക്കി തൊടാം.
പിന്നെ അയ്യോ, നിങ്ങളെ നാക്കി നിങ്ങൾ തന്നെ തൊടണം, ഞാൻ തൊടൂല. പിന്നെ ഏ ആ, അവന്മാരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടാ.
കേറ്റി കളഞ്ഞ അണ്ണാ ടച്ചിങ്സ്. ഏ ആരണ്ണാ?
ഇന്നലെ വന്ന് മൊത്തം വെട്ടിക്കളഞ്ഞ് ലൈൻ കമ്പി കിടന്ന ടച്ചിങ്സ് കെ സി ബിക്കാര്.
എന്റെ പൊന്നണ്ണ, മിച്ചറ അച്ചാറ വല്ല ഉണ്ടാ തൊട്ട് വെക്കാൻ?
ഓ, മിച്ചറും അച്ചാറും തരണമല്ലേ?
ഓ ഏ
ഒരു കാര്യം ചെയ്യാം, ഞാൻ ചന്തയിൽ പോയി ഒരു കിലോ പോത്തിറച്ചി മേടിച്ച് നല്ല കുരുമുളകിട്ട് വറട്ടി അങ്ങോട്ട് തരാം. നിങ്ങൾ കഴിച്ച് കുടിച്ചിട്ടൊക്കെ പതുക്കെ പോയാൽ മതി,
അയ്യോ അണ്ണന് ബുദ്ധിമുട്ടാവോ എന്തോ.
പൊളിക്കും
ഒരു ബുദ്ധിമുട്ടുമില്ല. വേണേ കുടിച്ചിട്ട് പോടാ, എനിക്ക് വേറെ പണിയുണ്ട്. അല്ല പിന്നെ
വെള്ളം എടുത്തു ഇവിടെ.
അണ്ണാ, വെള്ളം തന്ന.
ആ കെണ്ടി കിടപ്പുണ്ട്, കോരിയറേ.
കിണർ വെള്ളം ഉണ്ടോ ഇവിടെ?
ഏ
അയ്യോ, ഗൾഫിൽ കിടന്ന് പൈപ്പ് വെള്ളം കുടിച്ച് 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 വയ്യ. ഈ കിണർ വെള്ളം ഒന്ന് കേട്ടപ്പോഴേ ഒരു കുളിർമ.
അതാ കിണറുള്ളതിന്റെ പ്രത്യേകതയാണ്.
ഏ
പിന്നെ ഈ കിണറിന്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടാ. എവിടെ പോണ്ടാ?
ഇതിന്റെ പിന്നിലൊരു കഥയുണ്ടെന്ന് പറഞ്ഞു.
ഒരു കഥ മാത്രമല്ല, കാട്ടാക്കട മുരുകന്റെ മൂന്ന് കവിതകളുണ്ട്, വായിച്ചിട്ട് വന്നാൽ മതി.
ഇതേ
എടാ അതല്ല, എനിക്ക് ആദ്യം പട്ടാളത്തിൽ ജോലി കിട്ടിയതേ ലഡാക്കിലാണല്ലോ.
ഇതേ ഏ ഏ
ലഡാക്കിൽ ഇരുന്നോണ്ട് ഞാൻ കുഴിച്ച കിണറായത്.
അയ്യോ അണ്ണനെ സമ്മതിക്കണം കേട്ടോ.
എന്തടാ?
ഇത്രയും നീളമുള്ള മൺവട്ടി എവിടെ നിന്നാ കിട്ടിയത്?
എന്തിന്?
ലഡാക്കി ഇരുന്നോണ്ട് ഇവിടെ എത്തിക്കുഴിക്കാൻ
മാറി. എടാ, ലഡാക്കിൽ ഇരുന്നോണ്ട് പൈസ അയച്ചു കൊടുത്തിട്ടേ എന്റെ ഭാര്യ കുഴിച്ച കിണറാണിത്.
ചേച്ചി കുഴിച്ചത്.
ഓ
പറയും പോലെ ചേച്ചി ഇവിടെ പോയണ്ട, ചേച്ചി കാണാനില്ലല്ലേ?
ചേച്ചിയാ?
എന്ത്?
മനസ്സിലായില്ലേ? ചേച്ചി അകത്തിരുന്ന് ചിരിക്കണമെന്ന്.
ഇവിടെ വരുന്ന എല്ലാമാരും ഇത് തന്നെ ചോദിക്കുന്ന, ചേച്ചി എവിടെ നിന്ന്?
ഓ
ചേച്ചിയെ കണ്ടാലേ കുടിപ്പ് വരുമല്ലേ? ചേച്ചി വന്നിരുന്ന് കൂപ്പിക്കണമല്ലേ?
ഏ
എന്തിയാടാ ഇങ്ങോട്ട് കൂച്ചണ്ട, പോയിട്ടാ കുപ്പിയില്ല, പോടാ
അയ്യോ
എടേ ആന്തരനായോടെ ആയിരത്തി ഇരുന്നൂറ് എണ്ണി കൊടുത്തല്ലേടാ അത്.
പോടാ പോടാ.
ടെൻഷൻ അടിക്കണ്ട, തീരെ ഏർപ്പാടി പിണങ്ങിപ്പോക്ക്.
ഏ
ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഇത് മാറും, പിണക്കം മാറും.
ടെൻഷനാ.
കൂച്ചോ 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 കൂച്ചോ.
പാട്ടെന്ന് പറഞ്ഞ അന്ന് മരിക്കും.
അയ്യോ, ഇനി പാട്ടെന്ന് പറയല്ലേ, ചിലപ്പോ അണ്ണൻ മരിച്ചാലാ.
അത്
ഇത് ഏ
എന്തുവാടാ കോഴിയെ കൊല്ലുന്നാടാ? എടാ കുപ്പി ഇങ്ങനാടാ പൊട്ടിക്കുന്നത്? ഇങ്ങോട്ട് കൊണ്ടുവാടാ.
പൊട്ടിക്കാൻ പറ്റത്തില്ല.
അണ്ണന്റെ കുറ
അങ്ങനൊന്നുമല്ല, നമ്മൾ ഈ ശത്രുരാജ്യം അറിയാതെ ബോംബിടുമല്ലോ, അതുപോലെ ആയിരിക്കണം.
ആ അയ്യേ,
ഇത്രേ ഉള്ളു കാര്യം.
ഓരോന്നൊഴിടാ, പെട്ടെന്ന് പെട്ടെന്നൊരു പെക്കോടി പേടി. ഏ അയ്യോ, അണ്ണ അടിക്കുവോ?
ഇതിലൊരു തൊണ്ണൂറ് രൂപ. ഏ പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞ ഞാൻ തൊട്ടിട്ടില്ല.
പിന്നെ പിന്നെ ആർക്ക്?
അങ്ങനെ പറ.
എടാ മരിച്ചുപോയ ധീര ജവാന്മാർക്ക്.
ജവാന്മാർക്ക് ഒരു ഒരു തൊണ്ണൂറ് രൂപ. ആ എന്നാ അണ്ണാ അണ്ണ അടിക്കൂലെന്ന് പറഞ്ഞിട്ട് അവരടിച്ചത് അറിയാ.
ആ മതി. ഞാൻ അടിക്കൂല.
നമുക്ക് ഓരോന്ന് ഒഴിയടാ, മാറ്റിയടാ മാറ്റിയടാ.
അല്ല പിന്നെ ഇങ്ങ് വന്നാ എനിക്കറിയാൻ പറ്റുമെന്ന് കറക്റ്റായിട്ട് അറിയായിരുന്നു. എപ്പോഴുള്ള സ്വഭാവമാണ്. ആരെങ്കിലും വന്ന് കുപ്പിയെടുക്കും, അപ്പം വന്ന് അങ്ങ് നിൽക്കും.
ആരണ്ണ?
അച്ഛൻ, എൻ്റെ അച്ഛൻ മരിച്ചോ എൻ്റെ അച്ഛനെ നീ അങ്ങനെ കാണും?
ആരാ അച്ഛൻ? എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. അല്ല, ഇപ്പൊ എന്തിനു വന്നത്? എന്തിന്?
ഒരു തൊണ്ണൂറ് കൊടുക്കാൻ വേണ്ടി.
തൊണ്ണൂറ്.
സ്ഥിരം പരിപാടിയാ. ആര് വന്ന് കുപ്പെടുത്ത് അടിക്കാൻ തുടങ്ങിയാലും വന്ന് എന്നിട്ട് തൊണ്ണൂറിലേക്കും.
അല്ല,
ഡേയ് വായി നോക്കി നിൽക്കൂടാ, കൊടുത്തില്ലെങ്കിലേ കുടിക്കുന്നവൻ്റെ വയറ് പെരുവി വയറിളക്കം വന്ന് ആശുപത്രി കിടന്ന് ആകെ പ്രശ്നമാണെന്ന്.
അയ്യോ വേണ്ട വേണ്ട,
നമ്മളിപ്പോ എന്താ വേണം?
ഒരു തൊണ്ണൂറം കൊടുത്തേരെ തരും.
തൊണ്ണൂറ് ഒഴിയറാ.
മിണ്ടായിരുന്നില്ല അവിടെ. അച്ഛനൊന്ന് സ്മരിച്ചേരെ.
അച്ഛനാ, അച്ഛാ കൊതി വിടല്ലേ അച്ഛാ.
വരല്ലേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.